ഇറക്കി കഴിയുമ്പോൾ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാം.
വരുന്നില്ലേ? വരാനുണ്ട്, ഞാനിവിടെ വരാം. ഇത് പിന്നെ ലോഡ് വെച്ചിട്ട് ഒരിക്കലും ലോക്ക് ചെയ്തേക്കരുത്.
ഫ്രീ ആയിട്ട്.
എല്ലാം ഫ്രീ ആയിട്ടുള്ള ലോക്ക്. ഈ സ്റ്റിയറിങ്ങിന് മാത്രമേ പോകുള്ളൂ. അപ്പോൾ 8 അടിയാണ്. 8 അടി ഇതിൻ്റെ പകുതി. അപ്പോൾ 8 8 16 1 17 അടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കൊരു ബ്ലാക്ക് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് പകുതിക്ക്.
അതാണ് അളവ്.
അവിടം വരെ ഇത് കറക്കി ഇറക്കണം.
അപ്പൊ ഇതിന് നമ്മൾ ഓയിൽ ഗ്രീസ് എന്തെങ്കിലും തിരിഞ്ഞിട്ടില്ല.
എല്ലാവരും പുതിയ ബെൽറ്റ് ആയതുകൊണ്ട്
അങ്ങോട്ട് പിടിച്ചോ ചെയ്.
ഇതാണ് ഇട്ടേക്കാൻ വിട്ടു.
അപ്പൊ ഇതാണ്.
അകവും പുറവും നോക്കിയെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടുന്ന് എടുക്കാവുള്ളൂ കേട്ടോ, ഒരിക്കലും ഇവിടുന്ന് എടുക്കാവുള്ളൂ. അറ്റത്തുനിന്ന് എടുത്താൽ ചിലപ്പോൾ തിരിഞ്ഞു പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അകം പുറം നോക്കിയാൽ മതി. അത് ഒട്ടിക്കുമ്പോൾ ഇപ്പോൾ ഒട്ടിക്കണ്ട, ഒട്ടിച്ചാൽ ശരിയായില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് അകം ഇത് ഒട്ടിക്കുമ്പം അത് ഒട്ടിക്കുന്നതും ഇത് ഒട്ടിക്കുന്നതും ഒരുപോലെ ഒട്ടിക്കണം, ഇല്ല നീളത്തിന് വ്യത്യാസം വരും. എന്നിട്ട് ഇത് ടൈറ്റായിട്ട് പിടിച്ചിട്ട് നിൽക്കണം. ഇത് സ്ട്രോങ് ആയിട്ട് ഇത് എന്ന് പറഞ്ഞാൽ തന്നെ ഇതും നമ്മൾ എടുക്കുമ്പം കറക്റ്റായിട്ട് ഒട്ടിക്കണം. ഇത്
അതിൻ്റെ ആ ഇത്
അപ്പോൾ അതാ ഒരേ ലെവലിൽ വരുവേ. ഇതിങ്ങനെ പിടിച്ചോണ്ട് ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ചെയ്തിട്ട് ഇത് ടൈറ്റ് ചെയ്യണം.
ഒരു
ഈ ടൈറ്റ് ചെയ്തിട്ട് ബെൽറ്റിൽ ഒരിക്കലും ഞെക്കിയേക്കരുത്, അമർത്തരുത്.
ആ താത്ത
അമർത്തി കഴിഞ്ഞ് ഞാൻ ചെയ്ത ചിലപ്പോൾ ഒരാൾ ഒരു ബെൽറ്റ് അമർത്തുള്ളായിരിക്കും, മറ്റേത് ടൈറ്റായിട്ടിരിക്കും.
ഒന്ന് ലൂസും ഒന്ന് ടൈറ്റും ആവും.
അപ്പോൾ ഓർമ്മ വെച്ച് കഴിഞ്ഞാൽ പെട്ടി ചെറിയ ചേരുവ ഉണ്ടാവും.
അപ്പൊ ഒരു സംശയം ചോദിച്ചു, ഇതിപ്പോ നമ്മളിങ്ങനെ വെച്ചു, പെട്ടി എടുത്ത് വെച്ചിട്ട് നമ്മളിത് സ്റ്റാരിങ്ങെ പിടിക്കേണ്ടി വരുമോ?
ആ അല്ല, ഞാൻ പറഞ്ഞുതരാം, ഇത് ഒന്നും ആയിട്ടില്ല. ഇപ്പം ഇത് നമ്മളിത് നല്ലപോലെ ടൈറ്റ് ചെയ്തു, ഇത് ടൈറ്റ് ചെയ്തു.
പരമാവധി ടൈറ്റാണ് അല്ലേ?
ഇനി ഇതിങ്ങ് നീങ്ങാലിത് ഇത്രയായിട്ട് പയ്യെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാറില്ല, ഈ ബാറ് താഴെ നിൽക്കുന്ന രീതിയിൽ ബെൽറ്റ് താക്കണം. അപ്പോൾ നമുക്ക് പെട്ടിയുടെ അളവറിയാമല്ലോ, ആ അളവിനനുസരിച്ചാണ് ഇതിട്ടാ പെട്ടി ഇരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കുരിശ് നടുവാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് നടുവാണല്ലോ എന്ന് അറിയാൻ പറ്റും. ഇത് വെച്ച് കഴിഞ്ഞിട്ട് ഇനി ഈ സ്റ്റീറിങ്ങെ പിടിക്കുന്ന ആൾ ഇനി വിട്ടേക്കരുത്. പുള്ളിയിലായിരിക്കും സ്റ്റീറിങ്, ഇനി പിന്നെ വേറെ ആരെ തൊടാനോ ഒന്നും സമ്മതിച്ചേക്കരുത്. ഇനി ഇത് ടൈറ്റ് ചെയ്യണം. പെട്ടി ഇതിങ്ങനെ നേരെ പൊക്കുമ്പോൾ നമുക്കറിയാം. ഇനി വേറെ ആരെങ്കിലും വേണമെങ്കിൽ ബാർ മാറ്റാം. ഈ സ്റ്റീറിങ് പിടിച്ച ആൾ വിട്ടേക്കരുത്.
സ്റ്റിയറിംഗിൽ ഒരാളെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
പെട്ടിക്ക് നല്ല കനമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും സ്റ്റീറിങ്ങെ പിടിച്ചിരിക്കുന്ന ആൾ വിട്ടേക്കരുത്. ഈ ബാർന്ന് മാറ്റിയേക്കാവോ, അത് നല്ലപോലെ മാറ്റണം.
ഇത് ഇറക്കണ്ടല്ലേ?
ഇനി ഇതുപോലെ പയ്യെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി.
ഓ, സ്റ്റിയറിംഗ് തനിത്താനെ പോയിക്കോളൂ.
ആ സ്റ്റീറിങ് നല്ലപോലെ പിടിച്ചോണം. വെയിറ്റ്
വെയിറ്റ് കൂടിയതനുസരിച്ച് പെട്ടെന്ന് താഴേക്ക്
വെയിറ്റ് നോക്കി പിടിക്കുന്നത് മാത്രം,
ആ
പോകാണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ.
ടക്കെന്ന് വിടാണ്ട് കുറേശ്ശെ കുറേശ്ശെ. അതാ വന്നു
ഇതാണ് ഇത്.
സിസ്റ്റം.
ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ തിരിച്ചു പൊക്കണമെന്നുണ്ടെങ്കിൽ വിചാരിച്ച സമയത്ത്
പിന്നെ അധികാരം പിന്നെ അച്ഛൻ്റെ അടുത്താണ്.
ആ ഇയാളെ മൊത്തം അച്ഛനാണ്.
അല്ല, പൊക്കാൻ വേണ്ടിട്ടേ.
ആ ഇതുപോലെ നമുക്ക് വേണം പൊക്കി എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വേണ്ടി.
അത് കുറച്ച് ബെൽറ്റ് ലൂസാണല്ലോ വരുന്നത്.
അല്ല, അത് നമുക്ക് മുറുക്കാം.
അപ്പൊ ഇത് ഫ്രീ ആയിട്ട് ഇറങ്ങിട്ടോ.
ആ ഇനി നമുക്ക് നമുക്ക്
ഇതിനിടയ്ക്ക് നമുക്ക് ഇതിൽ ലോക്ക് ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ?
ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ലോക്ക് ഇത് ഈ സ്റ്റീറിങ്ങിൽ ഇറങ്ങാതിരിക്കാൻ ഏറ്റവും
നമ്മുടെ കയ്യിൽ മാത്രം
ലോഡിൽ നിൽക്കുമ്പോൾ ലോക്കിട്ട് വെക്കാൻ പറ്റൂല.
പറ്റിയല്ല. അല്ല, ലോഡിട്ട് വെച്ചിട്ട് ലോക്കിന്റെ കാര്യമില്ല.
അല്ല, കാര്യമില്ല, ഞാൻ ചോദിച്ചതേ ഉള്ളു.
അല്ല, സ്റ്റിയറിംഗിൽ ഓൾറെഡി ആളുണ്ടല്ലോ.
ഉണ്ട്, ഈ സ്റ്റീറിങ്ങിൽ ആള് വേണം.
ഞാൻ ചോദിച്ചതാണ്, സ്റ്റിയറിംഗ് വിടേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ വന്നാൽ അങ്ങനെ വരരുത്.
ഇല്ല, വരികയല്ല, അങ്ങനെ വരാൻ പറ്റിയല്ല.
വന്നാൽ പെട്ടി താഴെ പോയില്ലേ?
ഇത് രണ്ട് സൈഡിൽ നിന്നും ഒരുപോലെ ഇറങ്ങി വരും. പുതിയ ബെൽറ്റ് ആയതുകൊണ്ട്
അതുകൊണ്ട് ഒട്ടും അതെ അതെ അതെ. അവരെ പിടിക്കും.
പിടിച്ച് അങ്ങ് വലിച്ചു
ആ, അപ്പൊ അവിടെ നിന്നാണ് വലിച്ച് ഊരി എടുക്കണ്ടല്ലേ?
ഇത്ര വന്ന് നിർത്തുക. അങ്ങനെ കറക്കരുത്. കറക്കി കഴിയുമ്പോൾ പിന്നെ അടിയിലേക്ക് പോകും, ബെൽറ്റ് കയറും, പിന്നെ ഇങ്ങോട്ട് വരും. ഇത് ബെൽറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ ഇവിടുന്ന് എടുക്കാവുള്ളൂ കേട്ടോ. ഇവിടുന്ന് പൊളിച്ചാൽ നേരെ താഴോട്ട്, അതുപോലെ തന്നെ ഇത് ഒന്ന് താഴോട്ട് ഇട്ടാൽ.
ഇത് നമ്മളെ സ്റ്റിയറിങ് തിരിച്ചു വെക്കും.
ഇനി ഇതൊരിക്കലും ഇങ്ങനെ കറക്കി കയറ്റിയേക്ക്, ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട്.
മറിച്ച് മറിച്ച് മറിച്ച്.
മറിഞ്ഞു പോയി.
ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ നോക്കിയാൽ മതി, വര വരുന്നോടെ നോക്കിയാൽ മതി.
അത് മനസ്സിലായി മനസ്സിലായി.
ഇതാകോ മനസ്സിലായെന്ന് പറയും.
അല്ല, ഇപ്പൊ അതിന്
ഇപ്പൊ കാരണം ഇപ്പൊ എന്നെ വന്ന വഴിക്ക് കോട്ടയംകാർ വിളിച്ചിരിക്കുക, കോട്ടയം രൂപതയെ വിളിച്ചിരിക്കുക, മുഴുവൻ പറഞ്ഞു കൊടുത്തേച്ച് പോന്ന.
ഹലോ,
ആ ഇപ്പൊ ഞാൻ മുമ്പ് വിളിച്ചിട്ടില്ലേ, അവര് എല്ലാരും മനസ്സിലാക്കി മനസ്സിലാക്കി എന്ന് പറയുക.
ആ ആ അത് ഞാൻ ക്ലിയർ ആക്കി.
അത് കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ ഞാൻ പിന്നെയും പറഞ്ഞു,
ആ,
പിന്നെ ഇറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ ഒട്ടിക്കുന്നതും അങ്ങനെ തന്നെ, ഈ അടിയും ഒട്ടിക്കും. ഞാൻ തിരിച്ചു വിടാമെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ടൈറ്റായിട്ട് കയറിക്കോളും. ഇല്ല, അത് തന്നെ ഇങ്ങ് പോന്നോളും.
ഉം.
പിന്നെ ടൈറ്റായിട്ട് നമുക്ക് കയറ്റാൻ വേണ്ടി
ഇങ്ങനെ അങ്ങ് പിടിച്ചു.
പിന്നെ അങ്ങോട്ട് കറങ്ങുന്നു, ഇത് ഇങ്ങോട്ട് കറങ്ങുന്നു. നിങ്ങൾ അവിടെ ഒട്ടിച്ചാലും ഒരു കാര്യമില്ല.
സ്വിച്ച് ഒന്നുകൂടെ കാണിച്ചു തന്നാൽ സന്തോഷം.
ഞാൻ ഇങ്ങനെ ഇട്ടാൽ മതി. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിയ പിള്ളേര് ശല്യം അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി
ഇതിന് വേറെ കംപ്ലൈൻറ്റ് വരാതിരിക്കും.
മാറ്റും. വേറെ ഒരാളുടെ വന്നു കഴിഞ്ഞു അല്ല പിന്നെ ആ എന്തെങ്കിലും സാഹചര്യത്തിൽ 2-3 മാസം ലോക്കിട്ട് കഴിഞ്ഞാൽ സ്റ്റീറിങ് കറങ്ങല.
നേരത്തെ അങ്ങനെ നേരത്തെ മാറ്റിക്കൊണ്ടിരുന്നായിരുന്നു.
ഇത് ഈ ലോക്ക് ഇത് ഈ ലോക്ക് വലിച്ചാൽ മാത്രമേ സ്റ്റീറിങ് കറങ്ങുള്ളൂ.
ഓക്കെ, സ്റ്റിയറിംഗ് ഇറങ്ങുള്ളൂ.
ഈ ലോക്ക് ഇത് എടുക്കുമ്പോൾ അകവും പുറവും ശ്രദ്ധിക്കുക. എപ്പോഴും ബെൽറ്റ് എടുക്കുമ്പോൾ ഇവിടെ നോക്കുക.
ബെൽറ്റിന്റെ
ഇത് കണ്ടോ, ഈ അവിടുന്ന് എടുക്കാവുള്ളൂ. നമ്മളിപ്പോൾ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് തിരിഞ്ഞ് അതുകൊണ്ട് എപ്പോഴും ഇതേപോലെ തന്നെ അങ്ങ് എടുക്കുക.
തിരിക്കും.
എന്നിട്ട് ഇത് ടൈറ്റായിട്ട് പിടിക്കുക.
അതിന്റെ പകുതിക്ക് മുകളിലെടുത്തതിന് ശേഷം അല്ലേ?
വിട്ടു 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 അറിയാം. ആ പെട്ടി 8 അടിയുടെ കാണും, 7 അടിയുടെ കാണും, 5 അടി. ഇത് കണ്ടോ, ഇത് ഇത്ര ടൈറ്റ് ചെയ്യാവുള്ളൂ.
ഓക്കെ. ആ,
ഇത് ടൈറ്റായി. ഇത് ഇനി ഇത് നീങ്ങാൽ ഇങ്ങനെ നിർത്തുക.
ഓക്കെ. ടൈറ്റായി.
പയ്യെ ടൈറ്റ്. ഇനി ഈ സ്റ്റീറിങ്ങെ പിടിച്ചിരിക്കുന്ന ആൾ സ്റ്റീറിങ് അത് പെട്ടി ഒരിക്കലും ഉണ്ടോ ഒരേ ലെവലില്ല.
ആ
എന്നാലും പിന്നെ ചെയ്യാതെ
ആ ആ
മൊത്തം രണ്ട് സൈഡിൽ നിന്നും.
മൊത്തം ലൂസാക്കണം. മൊത്തം ലൂസാക്കണം.